പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവർ, എപ്പോഴും എത്ര ഉന്നതനായ മനുഷ്യനായാലും ശരി, ചില സമയത്തൊരു വൈബ്രേഷൻ്റെ സാധ്യതയുണ്ട്. പ്രാർത്ഥനയും പ്രലോഭനവും ഒരുമിച്ച് പോകുന്നൊരു കാര്യമാണ്. എന്നെല്ലാം കർത്താവ് പോലും പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രലോഭനം ഉണ്ടായതാ. കർത്താവ് പോലും പ്രാർത്ഥിക്കുന്ന സമയത്ത് മരുഭൂമി വെച്ച് പ്രലോഭനം ഉണ്ടായില്ലേ? പ്രാർത്ഥനയുടെ കൂടപ്പിറപ്പാണ് പ്രലോഭനം എന്ന് പറയണത്. ആ പ്രലോഭനമാണ് പല പ്രാർത്ഥനക്കാരെയും തകർത്ത് കളയണത്, തരിപ്പണമായി കളയണത്. കാര്യം പ്രാർത്ഥനയ്ക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ഈ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള നമുക്ക് ലഭ്യമാകുന്ന കൃപയാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് കർത്താവ് പറഞ്ഞതുപോലെ പ്രാർത്ഥന അന്ത്യം വരെ എത്തിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥന മുഴുവൻ പൂർത്തിയാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കാര്യം പ്രാർത്ഥന പൂർത്തിയാക്കാൻ ആദ്യം പരാജയപ്പെട്ട എബ്രാഹമാണ്. എബ്രാഹിം ഇങ്ങനെ ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന അവസാനം ഒരു ടൈം കഴിയുമ്പോൾ സാറ ഇടപെടും. മനുഷ്യ, നിങ്ങൾക്ക് പ്രായമായി, ലോത്തിന്റെ ഭാര്യയും മക്കളൊക്കെ ആവശ്യത്തിനുണ്ട്. അവസാനം നമുക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ അവന്മാരുടെ മക്കൾ പെരുകി നമ്മുടെ കാലശേഷം നമ്മുടെ ആസ്തി മുഴുവൻ അടിച്ചു മാറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് എബ്രഹാത്തിന് ഭ്രാന്ത് പിടിപ്പിച്ച്. വിശ്വാസിയാണെങ്കിലും ചില സമയത്ത് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഭ്രാന്ത് പിടിപ്പിക്കും. വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയാണ്. പ്രാർത്ഥന നിൽക്കുന്ന ഇപ്പം നമ്മൾ പ്രാർത്ഥനക്കാർ അന്യമതസ്ഥരല്ലേ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ അന്യ സമുദായക്കാരല്ലേ പേടിക്കേണ്ടത്. പ്രാർത്ഥിക്കുന്നവർ പേടിക്കേണ്ടത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയാണ്. കർത്താവിൻ്റെ അടുത്ത് നിന്ന ആളല്ലേ പത്രോസ്, അയാളല്ലേ സാത്താനെന്ന് കർത്താവ് വിളിച്ചത്. അപ്പൊ അബ്രാഹത്തിന്റെ അടുത്ത് നിന്ന ആളല്ലേ സാറ, അവരെന്നാ പറഞ്ഞത്? മനുഷ്യ പ്രായമായില്ലേ, ഇനി പിള്ളേരുണ്ടാകാണ്ട നിങ്ങൾക്ക്. അപ്പൊ സാറുടെ മനസ്സിലുണ്ടേ ഈ എബ്രാഹിം പറഞ്ഞ പോലെ ഒന്നുമില്ല, ഇതൊക്കെ വലിയ സ്വപ്നമായിരിക്കും, പിള്ളേരില്ലാത്തത് കൊണ്ട്. ഞാനങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാനിതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇത് ഞാൻ ഇതൊക്കെ വിശ്വസിച്ച് നടക്കണത്? എനിക്ക് മക്കളുണ്ടാകത്തില്ലെന്ന് ഉറപ്പായി, ഞാൻ വയസ്സായി. പിന്നെ ഹാഗർ നമ്മുടെ ദാസ്യമുണ്ടല്ലോ, നിങ്ങൾ അവരെ പ്രാപിക്കുക, മക്കളുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. കർത്താവ് ഈ വല്യപ്പനകത്ത് വീണുപോയി.
അതാണ് സംഭവം. ഈ വിശ്വാസത്തിന് വരുന്നൊരു വിഷയം അതാ. പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഒരു കാലം കഴിയുമ്പോൾ നമ്മൾ എത്ര പിടിച്ചു നിന്നാലും അടുത്തുള്ളവന്മാർ നമ്മളെ അകപ്പെടുത്തി കളയും. എത്ര നമ്മൾ പിടിച്ചു നിന്നാലും ശരി, നമുക്കെല്ലാം ബുദ്ധിപരമായിട്ട് അറിയാം, ഇതെല്ലാം ദൈവ നിശ്ചയം പോലെ കർത്താവ് എന്നെ കൈവിട്ട് കളയത്തില്ല എന്നൊക്കെ എല്ലാം നമുക്കറിയാം. നമ്മൾ സ്വയം തെറ്റിപ്പോയി പറഞ്ഞുകൊണ്ടിരുന്നാലും ശരി, ഏറ്റവും അടുത്തുള്ളവരെ. അതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ തന്നെ ഒരു കല്ലുകൾ അകലെ മാറ്റിക്കളഞ്ഞത് ഈ കക്ഷികളെല്ലാം. അവരുടെ ഉറക്കം കണ്ട് കർത്താവ് ഉറക്കം വന്നു പോയതിന് ശരിക്കും പറഞ്ഞ. അതാണ് വിഷയം. പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യമില്ലാത്ത ആൾക്കാരെ കൂടെ കൂട്ടരുതൊരിക്കലും. അത് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. സാറേ, പ്രാർത്ഥിക്കാൻ നീ തീരുമാനിച്ചാൽ നിന്റെ ഭർത്താവോ ഭാര്യയാണ് ആ അരുവി ഇല്ലെന്നുണ്ടെങ്കിൽ നീ അവിടെ കൂടെ കൂട്ടരുത്. കുറച്ച് കഴിയുമ്പോൾ അവരുടെ നിന്ന് കോട്ടമായിടും, കുറച്ച് കഴിഞ്ഞാൽ അവര് നമ്മുടെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കും. കാര്യം പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ അതിനുള്ള ഇന്ധനം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് പകുതി വരെ ഒക്കെ പിടിച്ചു നിൽക്കാം. പകുതി കഴിയുമ്പോഴാണ് പ്രലോഭനങ്ങളൊക്കെ വരണത്. ചില സമയത്ത് അവസാന നിമിഷമേ വരത്തുള്ളൂ. നമ്മളെ കപ്പലും ചുണ്ടിനും അടുത്തെത്തി കഴിയുമ്പോഴായിരിക്കും സാത്താൻ പ്രത്യക്ഷപ്പെടുന്നത്. മരുഭൂമിയിൽ അങ്ങനെയല്ലേ? കർത്താവിന് ഉപവാസം പ്രാർത്ഥനയും കഴിഞ്ഞ സമയത്താണ് സാത്താൻ വന്നത്. സാത്താൻ വളരെ തന്ത്രപൂർവ്വമാണ് നോക്കി നിൽക്കുകയായിരുന്നത്. ആദ്യമേ വന്നില്ല, അവസാനം വന്നപ്പോഴേ ഇവിടെ വെച്ച് കർത്താവിനെ പരാജയപ്പെടുത്തിയ ഈ 40 ദിവസം ഉപവസിച്ചതും വെറുതെ വേസ്റ്റാകും. അപ്പൊ നമ്മുടെ ചൈതന്യത്തെ വേസ്റ്റാക്കണത് പലപ്പോഴും കൂടെ നിൽക്കണവരാണ്. ഇപ്പൊ കുടുംബ പ്രാർത്ഥനകള് ചില സമയത്ത് ആരെങ്കിലും ഒരാളായിരിക്കും പറയണത്. അമ്മ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ മരുമകളെ കയറി പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ മരുമകനും പറയും, എന്നാ പിന്നെ നമുക്ക് വെളുപ്പിന് പ്രാർത്ഥിക്കാന്ന് പറയും. ഒരെണ്ണം മതി, ഒരെണ്ണം മതി ആ കുടുംബത്തെ. കാര്യം ഇത് വലിയ ഒരു ദൈവാനുഗ്രഹമാണ് പ്രാർത്ഥിക്കാൻ കഴിയണത്. പ്രത്യേകിച്ച് പ്രയർ ഇൻ ഡിഫിക്കൽട്ട് ടൈംസ്, പ്രയാസ നിമിഷങ്ങളെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അത് അര മിനിറ്റ് ആണെങ്കിലും അര നൂറ്റാണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്. നീ പ്രയാസ നിമിഷം, രോഗനിമിഷം, സാമ്പത്തിക കടങ്ങള്, തകർച്ചകള്, കുടുംബ കലഹങ്ങള്, അവിടെ നീ ആ സമയത്ത് നിനക്ക് അര മിനിറ്റ് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ശരിക്കും ഒരു അര നൂറ്റാണ്ട് നീ പ്രാർത്ഥിച്ച ഫലമാണ് അതിന് ലഭിക്കണത്. അതാണ് അതിന് പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയണത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൂന്നേരം ഉണ്ട് അമ്പക്കം വിട്ട് വളരെ സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ 4-3 കൊന്തയിലുമായിരിക്കും. പക്ഷെ നമ്മൾ ആശുപത്രി വരാണ്ട് ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ട് നമ്മളെ കൊതുക് കടിച്ച് ഉറക്കം വരാതിരിക്കുന്ന സമയത്ത് നമുക്കൊരു സ്വർഗസ്ഥനായത് 5 നന്മ നിറഞ്ഞോളം ചെല്ലിയാൽ മതി, അതിന് 5 കൊന്തയുടെ ബലം ഉണ്ടാവും. അപ്പൊ എന്ത് പ്രാർത്ഥിക്കണം എന്നല്ല, നീ എപ്പോ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഏത് സങ്കടകരമായ അവസ്ഥകളിലും വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് എബ്രഹാത്തിനെ പോലെ ചലിക്കരുത്. പെണ്ണുമ്പിള്ള പറഞ്ഞെന്നും പറഞ്ഞ് മറിയരുത്. ചിലപ്പോൾ അതിയാന്മാര് പറഞ്ഞ് പെൺപിള്ള ഭർത്താവ് ഭാര്യമാരെ മറിക്കും, ചിലപ്പോൾ ഭാര്യമാര് പറഞ്ഞ് ഭർത്താക്കന്മാരെ മറിക്കും. ഇതിനെ അതിജീവിച്ച് നിൽക്കണം. നമ്മളാ കൂടെ കൂട്ടുന്നവരെ കൈ ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ളവരായിരിക്കണം. അതാണ് മോസസ് നമ്മളെ പഠിപ്പിച്ചത്. കൂടെ കൂട്ടുന്നവരെ നമുക്ക് പ്രാർത്ഥനയുടെ കൈ തളർന്നാൽ അത് ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ളവരെ പിടിച്ചുകൊണ്ട് വേണം പ്രാർത്ഥനാ ജീവിതം പുരോഗമിപ്പിക്കേണ്ടത്, അഥവാ പ്രാർത്ഥനയിൽ ഒരു വിഷയത്തെ അഭിമുഖീകരിക്കേണ്ടത്. ഈ കാലം അങ്ങനെയുള്ള കാലമാണ്. ഏത് സഭാവിഭാഗമായാലും ശരി, കൂടെ കൂട്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു കാലമാണിത്. അവരങ്ങനെയാണ് അവരിങ്ങനെയാണെന്നല്ല പറയേണ്ടത്. ഇതിപ്പോ ഇത് അലാം ടൈമാണ്. വളരെ ആശങ്കാജനകമായൊരു കാലഘട്ടമാണ്. സത്യദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് മാത്രം ദൈവ തിരുസന്നിധിയിൽ കയറി ചെല്ലാൻ ഇടമുള്ള ഒരു സമയമാണിത്. ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത, കാലത്തിൻ്റെ ഒരു പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി യോജിക്കാൻ പറ്റുന്ന എല്ലാ സഭാംഗങ്ങളും സത്യദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന എല്ലാ മനുഷ്യരുമായിട്ട് പ്രാർത്ഥിച്ച് മനുഷ്യരാശി മൊത്തത്തിലാണ് ഈ വിപത്തിനെ ആ പ്രാർത്ഥനയിൽ അതിജീവിക്കേണ്ടത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ മഹത്വം, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന ഈശോയെ. ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന ആരാധന, ആരാധന, ആരാധന.
പ്രിയമുള്ളവരെ, കൈകൾ നെഞ്ചത്ത് വെച്ച് രോഗാതുരമായ എല്ലാ ഇടങ്ങളിലും കൈകളെ വെച്ചുകൊണ്ട് നിങ്ങളെ സ്തുതിക്കട്ടെ കർത്താവേ, സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ,
ഹല്ലേലൂയ. വിശ്വാസപ്രമാണം ചെല്ലാൻ കഴിയുന്നവരെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് സ്തുതിക്കട്ടെ കർത്താവേ.
യേശുവേ, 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 Hallelujah, hallelujah, hallelujah.
ഇപ്പോഴേ ഞങ്ങൾ പറഞ്ഞ രോഗങ്ങളും പറയാത്ത രോഗങ്ങളും ആരെല്ലാം ഈ ആരാധന എപ്പോഴെല്ലാം കൂടുന്നുവോ അവിടെയെല്ലാം കർത്താവിന് തിരുമുറിവാർന്ന മൃതകരത്തിന്റെ വലിയ ആശീർവാദം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജോലിയില്ലാത്തവരും വീടില്ലാത്തവരും വിവാഹം ഒത്തുവരാത്തവരും കർത്താവ്, പല രാജ്യങ്ങൾ അകപ്പെട്ടു പോയവരും കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
IELTS പോലെയും കുറെ കുറെ നൈപുണ്യ പരീക്ഷകള്, യോഗ്യത പരീക്ഷകൾ എഴുതിയിട്ടുള്ളവര്, മാർക്ക് കുറഞ്ഞു പോയവര്, വീണ്ടും ട്രൈ ചെയ്യാൻ പോകുന്നവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, കർത്താവ് വാടക വീട്ടിൽ നിന്ന് കർത്താവ് ഇറങ്ങിക്കൊടുക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തപ്പെടുന്നവര്, എല്ലാ കണ്ണീരും ഒരുമിച്ച് അനുഭവിക്കുന്ന മക്കളുടെ മേൽ മാതാവിന്റെ മധ്യസ്ഥ ലഭിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കൃപാസന അൾത്താര ജീവോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥതയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
മാരക രോഗങ്ങള്, തീവ്രവാദികള്, ഈ ദുരിതങ്ങള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, Hallelujah, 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 Hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധനേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. മഹത്വം, മഹത്വം കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വത്സമ്മ ചാക്കോ. ഞാൻ നെടുങ്കുന്നത്തു നിന്ന് വരുന്നു. എനിക്ക് ഈ വിശുദ്ധ അൾത്താരയെ വന്ന് സാക്ഷ്യം പറയുവാൻ ദൈവം അനുവദിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. 2018-ലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്നാന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പള്ളിയിൽ നിന്ന് റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ടിപ്പർ ലോറിയുടെ ഒരു ഡ്രൈവർ നേർച്ചയിടാൻ വന്നപ്പോൾ എനിക്കൊരു പത്രം തന്നു. ആ പത്രം ഞാൻ വായിച്ചപ്പോൾ മുതൽ കൃപാസനത്തിൽ വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ എൻ്റെ സഹോദരനെ കൂട്ടി ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എൻ്റെ ഉടമ്പടി ഇങ്ങനെ ഞാൻ പുതുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാദൃശ്യമായിട്ട് 2022 ഏപ്രിൽ മാസം 10-ാം തീയതി എനിക്ക് പെട്ടെന്ന് സ്വരത്തിനൊരു വല്ലാത്തൊരു സ്വരം, വർത്തമാനം പറയാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു തളർച്ച പോലെ, മൊത്തം എൻ്റെ ആരോഗ്യത്തിനൊരു ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തുടങ്ങി. എനിക്ക് 5 മക്കളാണ്, 4 മക്കളും വീട്ടിലുണ്ട്. ഈസ്റ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, എനിക്ക് നേരത്തെ ഒരു ശ്വാസമുട്ടലിൻ്റെ ഇതുള്ളതുകൊണ്ട് ഞാനങ്ങ് പേടിച്ചു പോയി. പെട്ടെന്ന് ഞാൻ മക്കളോട് പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളിയെ വിളിക്കാൻ പറഞ്ഞു. ഉടനെ എന്നോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞു പോകണം. എവിടെ പോകണം? ഞാൻ പറഞ്ഞു മാർസ്ലീവ മെഡിസിറ്റി പാലായി തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളി വന്നു. വന്നപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഒട്ടും തന്നെ വയ്യ, നമ്മൾ ശ്വാസം എടുത്ത് സംസാരിക്കണം. അങ്ങനെ എനിക്ക് വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടായി. അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞ് ഇവർ ഒത്തിരി ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവസാനം ഇവർ MRI scan പറഞ്ഞു. MRI scan ചെയ്തപ്പോൾ അവർ ബ്രെയിൻ ട്യൂമറിന്ന് ഡിക്ലെയർ ചെയ്തു. ബ്രെയിൻ ട്യൂമർ മെനിഞ്ചോമയാന്ന്, അത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ അവർ ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. അപ്പം പിറ്റേ ദിവസം അവർ കോൺട്രാസ്റ്റ് MRI ചെയ്യാനായിട്ട് ഇവർ പറഞ്ഞു. വന്നപ്പം എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ആൾക്കാരെല്ലാം വന്നു. ഞാനിതൊന്നും അറിയുന്നില്ല, ബ്രെയിൻ ട്യൂമറെന്ന് ഇവർ എന്നോട് പറയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് എന്നെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നു. വെള്ളിയാഴ്ച ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി പോയി. അവിടെ ചെന്ന് വീണ്ടും MRI scan ചെയ്തു. ഡോക്ടർ ഓപ്പറേഷൻ തന്നെ വീണ്ടും പറഞ്ഞു. അപ്പം ഓപ്പറേഷൻ പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, പിറ്റേ ആഴ്ച വന്ന് ഓപ്പറേഷന് ഡേറ്റ് എടുത്ത് ഓപ്പറേഷൻ ചെയ്യാം എന്ന് രജിസ്റ്റർ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായി. അവിടെ ഓപ്പറേഷൻ ചെയ്താൽ എനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ ഓപ്പറേഷൻ വേണ്ട, അതനുസരിച്ച് രാജഗിരി ഹോസ്പിറ്റൽ ഞങ്ങൾ സെലക്ട് ചെയ്ത് രാജഗിരിയിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന്. ഇത് ഏപ്രിൽ 10-ാം തീയതി. ഇത് ഏപ്രിൽ 18-ാം തീയതി ഞാൻ വീട്ടിൽ വന്നപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോയി എൻ്റെ ഉടമ്പടി ഒന്ന് പുതുക്കണം, എന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. എൻ്റെ ആരോഗ്യസ്ഥിതി ഭയങ്കര പരിങ്ങലില്ല, എനിക്കൊന്നും ചെയ്യാനൊന്നും വയ്യ, വീട്ടിൽ സഹായിക്കാനൊക്കെ വേറെ ആൾക്കാരാണ്. അപ്പം അങ്ങനെ വന്ന് എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നു. കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ എനിക്ക് തൈലം പൂശി പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞാൻ വീണ്ടും വീട്ടിൽ തിരിച്ചു പോയി. രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു. ഓപ്പറേഷൻ ഞങ്ങൾ അഡ്മിറ്റായി. അപ്പോൾ ഓപ്പറേഷൻ അഡ്മിറ്റ് ഡേറ്റ് എടുത്ത ആ ദിവസം തലേദിവസം തന്നെ അഡ്മിറ്റായി. അവർ നമുക്കെല്ലാ ടെസ്റ്റുകളും എല്ലാം ചെയ്ത് പിറ്റേ ദിവസം 6:30-ക്ക് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. 7:30-ക്ക് എൻ്റെ ഓപ്പറേഷൻ. ഞാനെന്നപ്പോൾ ഓപ്പറേഷൻ നന്നായിട്ട് മാനസികമായിട്ടും നന്നായിട്ട് ഒരുങ്ങി. ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് രോഗിലേപനം വരെ ഞാൻ സ്വീകരിച്ചാണ് ഞാൻ ഓപ്പറേഷന് പോയത്. വീട്ടിലാർക്കും അറിയത്തില്ല, അച്ഛൻ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത്. പക്ഷെ ഞാൻ നന്നായിട്ട് ഒരുങ്ങി. ഒരു മരണം സംഭവിച്ചാൽ പോലും ഈശോയുടെ കരങ്ങളിലായിരിക്കണമെന്നുള്ള എനിക്കൊരു ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ വെറുപ്പ് പോലും എൻ്റെ മനസ്സിൽ കഴുതാതെ ആ രാത്രിയിൽ തലേദിവസം 9:30-ക്ക് എനിക്കൊരു വെറുപ്പിൻ്റെ മേലെ കയറി വന്ന് അതുവരെ ഞാൻ കുമ്പസാരിച്ച് ഒരുങ്ങിയാണ് ഓപ്പറേഷന് ഒരുങ്ങിയത്. ഞാൻ ഓപ്പറേഷന് പോകുമ്പോൾ എൻ്റെ ഇതുപോലെ തന്നെ വിശുദ്ധ തൈലമൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. തലയിലും അതുപോലെ നെറ്റിയിലും പിന്നെ കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ, ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപം എൻ്റെ പോക്കറ്റിലുണ്ട്, എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നീ അവർ വരുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശുരൂപം എടുത്തേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ തിയേറ്ററിൽ കയറ്റി. 7:30, 7:45-ആയപ്പം ഡോക്ടർ എന്നെ വിളിച്ചു. അപ്പോൾ ഇവർ ട്രിപ്പൊക്കെ മരുന്നുകളൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർക്ക് കോവിഡാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത്ര വലുതായിട്ടൊന്നും തോന്നിയില്ല. അതനുസരിച്ച് എന്നെ അവിടെ നിന്ന് ഇറക്കി. അവനിപ്പോൾ അവർ അടുത്ത ആഴ്ചയിൽ ഓപ്പറേഷൻ എല്ലാം പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അതായത് ഓപ്പറേഷൻ തിയേറ്റർ വരെ കയറ്റിയിട്ട് ഞാൻ തിരിച്ചു വന്നതാണല്ലോ, ഒരു ധ്യാനം കൂടാമെന്നോർത്ത് ഞാൻ ഡിവൈനിൽ പോയൊരു ധ്യാനം കൂടി. അപ്പോൾ അവിടെ വെച്ച് പോരാൻ സമയമായപ്പോൾ ഒരു ആയുർവേദത്തെക്കുറിച്ച്, കോയമ്പത്തൂരുള്ളൊരു ആയുർവേദത്തെക്കുറിച്ചൊരു അവിടെ ധ്യാനം കൂടാൻ വന്നൊരു കൊച്ചു പറഞ്ഞു. പക്ഷേ ഞാനതൊക്കെ അങ്ങ് മറന്നുപോയി. അതിൻ്റെ നമ്പർ വാങ്ങിച്ചാലും ഞാനതെല്ലാം വിട്ടുപോയി. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോവുക അഡ്മിറ്റാകാൻ വേണ്ടി. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് എൻ്റെ ജീവിത പങ്കാളി എന്നെ കൊണ്ട് പോകുന്നു. അവിടെ ചെന്നപ്പം ഞാൻ ശരിക്കും മാനസികമായിട്ട് അന്ന് ഒരുങ്ങിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അഡ്മിറ്റ്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആകുകയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ അഡ്മിറ്റ് ആകാനുള്ള മാനസികമായിട്ട് ഞാൻ ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 1 മണിക്കൂർ തരാം, 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ അഡ്മിറ്റ് ആകാൻ യെസ് ഓർ നോ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ 1 മണിക്കൂർ ഇങ്ങനെ 5:30 കഴിഞ്ഞു, ഓപ്പറേഷൻ എന്നാൽ അഡ്മിറ്റ് ആകണോ വേണ്ടായോ അതോ ആയുർവേദം ചെയ്യണോ എന്നുള്ള തേക്കത്തെ നിൽക്കുക. അമ്മയെ ഇങ്ങനെ പരിശുദ്ധ അമ്മ മാതാവിനെ ഇങ്ങനെ മുറുകെ പിടിച്ച് കാശുരൂപത്തെ മുറുകെ പിടിച്ച്, അപ്പോൾ അച്ഛൻ എനിക്കൊരു കാശുരൂപം കഴുത്തേൽ അണിയാനും തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ജീവിത പങ്കാളി അഡ്മിറ്റായേ സമ്മതിക്കത്തുള്ളൂ, പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി, ആരോടും ഒരു എങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അങ്ങ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങ് കരഞ്ഞു പോയി. എന്നാൽ എൻ്റെ ജീവിത പങ്കാളിയുടെ നിർബന്ധപ്രകാരം ഒന്ന് അഡ്മിറ്റ് ആയേക്കാമെന്നോർത്ത് ഞാൻ അഡ്മിറ്റ് ആകാൻ വേണ്ടി ചെന്നു. അപ്പം ചെന്നപ്പോൾ അവർ പറഞ്ഞു, മോളെ അവിടെ ക്ലോസ്ഡ് ആയിപ്പോയി, ഇനി ഞാൻ ഡോക്ടറെ ഡയറക്റ്റ് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ആ അഡ്മിഷൻ്റെ അവിടുന്ന് അവർ നേരിട്ട് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി, അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം നടക്കത്തില്ല, നിങ്ങൾ ബുധനാഴ്ച വരാൻ പറഞ്ഞു, വ്യാഴാഴ്ച ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്നാൽ ബുധനാഴ്ച പിറ്റേ ദിവസം, അതായത് ഇത് തിങ്കളാഴ്ച ബുധനാഴ്ച വരാമെന്നോർത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ആയുർവേദം ചെയ്യണോ ഓപ്പറേഷൻ ചെയ്യണോ എന്നുള്ള ഇങ്ങനെ തേക്കം. എന്തുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്, രണ്ടാമത്തെ അഡ്മിഷനും കിട്ടിയില്ലല്ലോ, ഇങ്ങനെയുള്ള പരിശുദ്ധ അമ്മ ഇടപെടണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ജപമാല നന്നായിട്ട് ചൊല്ലുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വന്ന് എൻ്റെ ജീവിത പങ്കാളി ആയുർവേദം ചെയ്യാൻ, ആരും തന്നെ ആയുർവേദം ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ വന്ന വഴിക്ക് ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. രാത്രി 11:30 ആയി. ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പം തന്നെ 10 മണി കഴിഞ്ഞു. അവിടുന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. പിറ്റേ ദിവസം അന്നേരപ്പം വീണ്ടും നമുക്ക് അഡ്മിഷൻ എടുക്കണമല്ലോ. അപ്പം അവർ ബുധനാഴ്ച എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ല തിങ്കളാഴ്ച അഡ്മിഷൻ എടുക്കാം. അങ്ങനെ എനിക്കൊരു നമ്പർ കിട്ടിയ നമ്പർ വിളിച്ചിട്ട് അവരെ എടുത്തില്ല. എന്നാൽ ഞാൻ അഡ്മിഷൻ തന്നെ എടുത്തേക്കാമെന്ന് ഓർത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ വിളിച്ചു. രാജഗിരി ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു അഡ്മിഷന് വേണ്ടി ഓപ്പറേഷൻ ന്യൂറോ സർജനെ എൻ്റെ അഡ്മിഷൻ വേണ്ടി ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വേണം. ഇവർ കുറേ നേരം ഒരു 5-10 മിനിറ്റ് വിളിച്ചിട്ടും എനിക്ക് ഇത് കണക്റ്റായില്ല. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ ഈശോ ഇതിനകത്ത് തീരുമാനം എന്താ, എനിക്ക് ആയുർവേദം വേണോ ഓപ്പറേഷൻ വേണോ അറിയത്തില്ലല്ലോ. ഇങ്ങനെ നിന്നപ്പം പെട്ടെന്ന് എന്നാൽ ആ മറ്റേ ആ ആയുർവേദത്തിൻ്റെ നമ്പർ വിളിച്ചപ്പോൾ അവരെ കിട്ടി. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു രോഗി വരണ്ട, MRI scanning കൊണ്ട് വന്നാൽ മതി, ഒരു കൊല്ലം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ഓപ്പറേഷനിൽ നിന്നൊന്ന് രക്ഷപ്പെടണം അത്രയേ ഉള്ള ആഗ്രഹം, അല്ലാതെ ആയുർവേദത്തിലൂടെ എനിക്ക് സൗഖ്യം കിട്ടുമെന്നല്ല. ഞാൻ ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനെന്നപ്പോൾ ഈ ജീവിത പങ്കാളി സമ്മതിക്കാതെ നമുക്ക് ഓപ്പറേഷൻ നടത്താതിരിക്കാൻ പറ്റും, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഫോൺ വിളിച്ചു വന്നപ്പോൾ ആൾക്കാരിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ, ഓപ്പറേഷൻ എന്തായി എന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറയാൻ തുടങ്ങി, ജീവിത പങ്കാളി പറയാൻ തുടങ്ങി, ആയുർവേദത്തിലോട്ടൊന്ന് നോക്കാവുന്ന കണ്ടാന്ന്. അപ്പോൾ എനിക്ക് സമാധാനമായി, ദൈവം ഇടപെട്ടല്ലോ എന്ന് ഞാൻ ഓർത്ത്. പുള്ളി കോയമ്പത്തൂരാണ്. 3 പ്രാവശ്യം പോയി മരുന്ന് വാങ്ങിച്ചു. പക്ഷേ ഞാനത് ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ വെഞ്ചരിച്ചൊക്കെ തന്നെയാണ് മരുന്നൊക്കെ കഴിച്ചതൊക്കെ. ഒത്തിരി പ്രാർത്ഥനയിലൂടെ ആയിരുന്നു പോകുന്നത്.
എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നാന്ന് ചോദിച്ചാൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റിയല്ല. ഇവർ ട്രാവൽ ചെയ്യല്ലേ, അവർ ഫിക്സ് വരാതിരിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്, വണ്ടി ഓടിക്കല്ലേ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇങ്ങനെ പോയി. അന്നേരം ഈ മരുന്ന് ഒരു വർഷം കൂടെ നീട്ടി കിട്ടിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ യാദൃശ്ചികമായിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അഡ്മിഷന് വേണ്ടി കോളേജിൽ പോകണം. അപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്നു. അന്നപ്പോൾ ഞാൻ ഈ വിശുദ്ധ തൈലോ ഇതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ എൻ്റെ ഈ വർത്തമാനത്തിൻ്റെ ആ കുഴച്ചിൽ മാറി. ഞാൻ ആരോഗ്യമുണ്ട്. എനിക്ക് ശരീരത്തിനൊരു തളർച്ച പോലൊക്കെയായിരുന്നു. അപ്പോൾ ആ തളർച്ചയൊക്കെ പോയി എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി. എനിക്ക് കൂടെ ആരും തന്നെ ഇല്ല കൂട്ട്. മറ്റേതെനിക്ക് ആൾക്കാരുണ്ടായിരുന്നു ഇഷ്ടം പോലെ, എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. അതുപോലെ എനിക്ക് വയ്യായിരുന്നു. പക്ഷെ ഞാൻ ഓക്കെ ആയി. ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി, എനിക്ക് വീട്ടിലെ പണികൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുഞ്ഞിൻ്റെ അഡ്മിഷന് പോയി. അന്ന് പക്ഷേ സ്കൂട്ടറിന് പോകേണ്ടി വന്നു. അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള ഒരനുവാദം കിട്ടി. Praise the Lord. എന്ന് അത് പിന്നെ എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ഈ ആയുർവേദ മരുന്ന് ഒരു വർഷം കഴിച്ച് അത് നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ MRI scan ചെയ്തു. MRI scan ചെയ്തപ്പോൾ ഇതിന് ഗ്രോത്ത് ഇല്ല, നീർവീക്കമോ ഒന്നും തന്നെ ഇല്ല എന്ന് MRI സ്കാനിൽ പറഞ്ഞു. ഞാൻ ഓപ്പറേഷൻ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു. ഞാൻ ആരോഗ്യമായിട്ട് എല്ലാ കാര്യങ്ങളും, എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ഈശോ എനിക്ക് സാധിച്ചു തന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഞാനിപ്പോൾ എൻ്റെ യാത്ര ചെന്നൈയിലൊക്കെ പോവുകയും അവിടെ മക്കളുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ എൻ്റെ ഈശോ എനിക്ക് ചെയ്തു തന്നു വരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് ഈ ട്യൂമർ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എൻ്റെ വലത്തെ ഷോൾഡറിന് ഭയങ്കര പെയിനായിരുന്നു. പെയിനെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ കൈ നീട്ടിയാൽ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടൊന്ന് നീങ്ങി ആർക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ പറ്റില്ല. ഭയങ്കര പെയിന്. പുറകോട്ട് കൈ തിരിയത്തില്ല, മേളോട്ട് പൊങ്ങത്തില്ല. അങ്ങനെ ആയി MRI scan സ്പൈൻ്റെ ചെയ്തു, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്തോ ഇത് എന്തോ ഉറഞ്ഞിരിക്കും എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ഡോക്ടറെ കണ്ടു, പിന്നെ അസ്ഥിയുടെ ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ എന്നെ പിന്നെ മെഡിക്കൽ കോളേജിലെ 100 ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്തു. എന്നിട്ട് എൻ്റെ കൈ പുറകോട്ട് തിരിയത്തില്ല, ഇപ്പം എന്താ പുറകോട്ട് തിരിയാം. അപ്പോൾ അത് കഴിഞ്ഞ് തിരുമ്മി. അത് പക്ഷേ ഈ വിശുദ്ധ തൈലം ഞാൻ തേച്ച് കുരിശ് വരച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ ദിവ്യകാരുണ്യത്തിൻ്റെ അരുളിക്ക എപ്പോഴും തലയിലും കയ്യെ ഷോൾഡറിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്താൽ എൻ്റെ ആ പെയിന് എല്ലാം മാറി. എനിക്ക് കൈ തിരിക്കുന്നതിനോ പണി ചെയ്യുന്നതിനോ ഒരു കുഴപ്പമില്ല. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് 2021 കൊറോണ മൂർധനാവസ്ഥയിലെത്തിയ സമയത്ത് എൻ്റെ മൂത്ത മരുമകന് സണ്ണിലോയ്ക്ക് കൊറോണ വന്നു. മോള് ന്യൂസിലാൻഡിലായിരുന്നു. ഇളയ മക്കൾ 4 പേരും വീട്ടിലുണ്ട്. അപ്പോൾ കൊറോണ വന്നപ്പോൾ ഇവനെ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ അവർ അഡ്മിറ്റാക്കിയത്. അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞാൽ വെന്റിലേറ്റർ എങ്ങും ഇല്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി. മെഡിക്കൽ കോളേജിൽ അന്നപ്പോൾ എനിക്കൊരു ചെറിയ ശ്വാസം മുട്ടൽ പോലുള്ള ആളാണ്, പക്ഷേ കൂടെ നിൽക്കാൻ ആരുമില്ല. ഞാൻ ആ മോൻ്റെ കൂടെ ICUയിലായിരുന്നു. അത് കഴിഞ്ഞ് എന്നാൽ കൊറോണ വാർഡിലേക്ക് മാറ്റി. നമുക്കറിയാം കൊറോണ മൂർധനാവസ്ഥയിലായിരിക്കുന്ന സമയം, നമ്മുടെ ഇടതും വലതും ഉള്ളവരൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം. മോനാണ് ഒരു സഡേഷൻ, ഒരു MRI സ്കാനിന് വേണ്ടി സഡേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ കോമ ആയി പോവുകയും ചെയ്തു. ഞാൻ അന്നേരപ്പോഴും പരിശുദ്ധ അമ്മയുടെ മുറുകെ പിടിച്ചുകൊണ്ട്, എൻ്റെ കയ്യിൽ അപ്പോഴും ഉണ്ട് കാശുരൂപമുണ്ട്, ഈ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ അന്നൊക്കെ നമ്മുടെ കൊറോണ സമയത്ത് നമ്മൾ ഉടമ്പടി പുതുക്കുന്നില്ല. അപ്പോൾ എന്നാലും പരിശുദ്ധ അമ്മ ഇങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് കൊറോണ വരുമെന്ന് 100% ഉറപ്പാണ്. എന്നാന്ന് വെച്ചാൽ അവിടെ ചുറ്റും മൊത്തം കൊറോണയാ. പക്ഷെങ്കിൽ മോൻ മരിച്ചുപോയി. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ക്വാറന്റൈനിലാണ്. അപ്പം ഇവന് 10 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. കുഞ്ഞ് ഇവൻ്റെ കൂടെ ആയിരുന്നു, അവനും കൊറോണയാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇവൻ കൊറോണയ കൊച്ചല്ലേ, ഇരിക്കത്തില്ല, ഓടി നടക്കും. അപ്പോൾ ഇങ്ങനെ നിന്നു. ഞങ്ങളുടെ വീട്ടിൽ 4 മക്കളും ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മോനും ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾ കൊറോണ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് 4 പേർക്കും എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കൊറോണ വന്നില്ല. കൊച്ചുമോനുണ്ടായിരുന്നു, അവന് കുഴപ്പം പിന്നൊന്നും വന്നില്ല, അവനെ അങ്ങ് ഓക്കെ ആയി. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് അമ്മയുടെ ഉടമ്പടിക്കുള്ളിലാണല്ലോ നമ്മളെല്ലാവരും. അപ്പോഴും നമ്മൾ ഉടമ്പടി പ്രാർത്ഥനകളും വചനങ്ങളും ഒക്കെ അന്നൊക്കെ ഓൺലൈനിലാണല്ലോ ശുശ്രൂഷകളൊക്കെ, അതൊക്കെ കൂടുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിട്ടും അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഇതിനെ കരുതി സാക്ഷ്യം പറയുന്നു. വിശുദ്ധ ബലിക്ക് പോകാൻ സാധിക്കുന്നുണ്ട്, വചനം വായിക്കാൻ സാധിക്കും. ദൈവത്തിന് എനിക്ക് വചനം വായിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. പക്ഷെ വചനം വായിക്കാൻ ഇപ്പോൾ 1 മണിക്കൂറൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് 1 മണിക്കൂർ വെച്ച് വായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവർക്കുള്ള, അതായത് വെറുപ്പിൻ്റെ മേഖല, എനിക്ക് ഈ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു. അത് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ നമുക്ക് വെറുപ്പുള്ളവർ, നമ്മളോട് വെറുപ്പുള്ളവരെ സമർപ്പിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തിരുക്കുമാരൻ എനിക്ക് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ. കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടം, അതായത് എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. അപ്പോൾ 4 വീൽ ഓടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ പള്ളി ചർച്ചിലോട്ട് പോയപ്പം ഞങ്ങൾ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഈ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് റൈറ്റ് പോകണം. അപ്പോൾ ഒന്ന് സ്ലോ ആയിട്ടാണല്ലോ നമ്മൾ റൈറ്റിലോട്ട് തിരിക്കുന്നത്. പക്ഷേ ഹസ്ബൻഡ് ബ്രേക്ക് സ്ലോ ആക്കുന്നതിന് ഒരു ആക്സിലേറ്ററെ കാല് കൊടുത്തു. വണ്ടി ഇങ്ങനെ അങ്ങോട്ട് കുതിച്ചിട്ട് റേസായിട്ട് അന്നപ്പം ഒരു റോഡിൻ്റെ വീതി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴിയാണ്, തോടാ. അതിലും ആ തോടുമാണ്. സ്കൂൾ കുട്ടികൾ 5 പേര് എന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടു. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഈ വണ്ടി റേസായത്.
റേസായി. ഈ സ്കൂൾ കുട്ടികൾ പക്ഷേ ഇടത്തോട്ടങ്ങ് നടന്നു. അപ്പോൾ എനിക്കറിയത്തില്ല, എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്നിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഹസ്ബൻഡ് സ്റ്റിയറിങ് വട്ടം പിടിക്കുന്നു. അപ്പോൾ എനിക്ക് ആക്സിലേറ്റർ കാല് കൊടുത്താന്ന് മനസ്സിലായി. വട്ടം പിടിച്ച് ആ റോഡിൻ്റെ ആ ഇച്ചിരി വീതിക്കുള്ളിൽ ആ വണ്ടി തിരിച്ച് കുറേ വന്നപ്പോൾ അവിടെ നിന്ന ആൾക്കാരെല്ലാം നോക്കി. പക്ഷെ വലിയൊരു അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ ആ നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ഞ ഒരു സംരക്ഷണം ഞാൻ അവിടെ ശരിക്കും അനുഭവിച്ച ഒരു സാക്ഷ്യമാണ്. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല, എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. പക്ഷേ വണ്ടി ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചവൻ പറഞ്ഞു, എടി ബ്രേക്കിന് ഒരു ആക്സിലേറ്റർ കാല് കൊടുത്തു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു മരണത്തിൽ നിന്ന് ഞങ്ങളെ രണ്ടുപേരെയും ആ ദിവസം രക്ഷിച്ചു. എടവപ്പള്ളി തിരുനാളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അപകടങ്ങളിൽ നിന്ന് കർത്താവ് രക്ഷിച്ചു. പരിശുദ്ധ അമ്മയുടെ ആ ഉടമ്പടിക്കുള്ളിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ആണെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ഒത്തിരി അപകടങ്ങളിൽ നിന്ന് തന്നെ എൻ്റെ ജീവിത പങ്കാളിയും മക്കളെ എല്ലാം രക്ഷിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോസഫ് അച്ഛനും ഇവിടുത്തെ എല്ലാ ടീമംഗങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.